മെച്ചമാണ്.
അപ്പൊ അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ മണ്ണിരകളുടെ സാന്നിധ്യം എന്ന് പറയുന്നത്.
മണ്ണിരയാണ് ഏറ്റവും നമ്മൾ പെട്ടെന്ന് നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കേസ് കിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
മണ്ണിരയുടെ സാന്നിധ്യം അല്ലേ?
മറ്റേ പറമ്പിൽ മണ്ണിര വളരെ കുറവായിരുന്നു. അത്
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ഈ ബേബി സാറ് പിന്നെ രാസവളം ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു അല്ലേ?
രാസവളം ഞാൻ ആ മഴയുണ്ടായിരുന്നുകൊണ്ട് രാസവളം ഇടാന്ന് വിചാരിച്ച് ഞാൻ ചുവട് കളയ്ക്കുമ്പോ കട്ടക്കണക്കനാണ് മണ്ണിര.
ഇടാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നത്തെ മണ്ണിരയുടെ സാന്നിധ്യവും ഇപ്പോഴത്തെ മണ്ണിരകളും എങ്ങനെയുണ്ട്?
അതാണ് പണ്ട് മണ്ണിര കാണുന്നില്ല, ഇപ്പം മണ്ണിര ഉണ്ട് നന്നായിട്ട്.
കാണുന്നില്ല.
അത്
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ചെമ്പേരിയിലെ മണ്ണംകുണ്ട് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. പ്രിയപ്പെട്ട ഉറുമ്പിൽ ബേബിച്ചേട്ടന്റെ വീട്ടിലാണുള്ളത്. നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗങ്ങൾ കഴിഞ്ഞ ഒരു 2 വർഷക്കാലമായിട്ട് ഉപയോഗിക്കുകയും അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ഞാൻ നിതീഷ് തുള്ളത്തുവൽ, നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട ബേബിച്ചേട്ടനെ ഏറെ സ്നേഹപൂർവ്വം നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെയും അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ബേബിച്ചേട്ടന്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
കർഷകർ ഇന്ന് നെറ്റ്സർഫിന്റെ വളപ്രയോഗങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ സാർ 2 വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്ന തുടർച്ചയായിട്ട് മറ്റു വളങ്ങളൊന്നും ഉപയോഗിക്കാതെ സാറിന്റെ ആ ഒരു അനുഭവം എന്താണ്, നിലവിൽ ലഭിച്ചിരിക്കുന്ന അനുഭവങ്ങൾ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കർഷകരിലേക്ക് ഒന്ന് എത്തിക്കണം എന്നാണ് സാറിനൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട്, കാരണം ഞാൻ പറഞ്ഞു, പക്ഷെ എന്നാലും സാറ് സ്ഥലവും ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട്.
ഇല്ല, ഇത് റബ്ബറിന് ഞാൻ ഇത് ഒഴിച്ചതിന് ശേഷം ഞാൻ ചെമ്പേരി, കണ്ണൂർ ജില്ലയിൽ ചെമ്പേരിയിലാണ് എൻ്റെ വീട്. താമസം എടമന എന്ന് പറയും. ഉറുമ്പിൽ ബേബി എന്നാണ് പേര്, ബേബിയാണ്. ഞാനിത് ആദ്യമായിട്ട് പരീക്ഷിച്ചത് മേടിച്ച് റബ്ബറിനൊഴിച്ചു. ഒഴിച്ചൊരു 15 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കതിൻ്റെ അനുഭവം, പാല് വർദ്ധിക്കുന്നുണ്ട്, അതിന് തൂക്കം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒട്ടുപാല് പറിക്കുകയാണെങ്കിൽ തന്നെയും പഴയതുപോലെയല്ല, പഴയതിനൊക്കെ നല്ല കട്ടി ലഭിക്കുന്നു.
നല്ല കട്ടി ലഭിക്കുന്നു. അപ്പൊ പാലില് DRCയിൽ മാറ്റം വരുന്നു.
പിന്നെ അത് DRC മാറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ പട്ട മരിച്ചു പോയ 1-2 മരങ്ങൾ ഞാൻ നോക്കിയിട്ട് എനിക്ക് വീണ്ടും വെട്ടിയിട്ട് പാല് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടില്ലേ? വളരെ സന്തോഷം.
അതൊക്കെയാണ് ഇതിൻ്റെ. പിന്നെ മണ്ണിൽ മണ്ണിര ഉണ്ടാകുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം.
ഈ മണ്ണിരകൾ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഈ ഷേത്ത് നമ്മുടെ ഈ കുപ്പിയിലെ കറുത്ത നിറം പോലെയാണ്, മണ്ണിനെ ഘടനയിൽ വ്യത്യാസം വരുത്തുക എന്നുള്ളതാണ്.
അതുപോലെ പച്ചക്കറിക്കാണെങ്കിലും നമുക്ക് പെട്ടെന്ന് അനുഭവം അറിയാം.
അനുഭവം അറിയാൻ പറ്റും. അതെ അതെ
റബ്ബറിനാണേലും കിട്ടുന്നത്. പിന്നെ തെങ്ങിനൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ 2 വർഷം അറിയാണ്ട് അതൊരു
അതെ. തെങ്ങിനൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മിനിമം ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിലേക്ക് എത്തുമ്പോഴേ പുതിയ കൊലകൾ വരും.
വർഷത്തിലെ അതിൻ്റെ അനുഭവം
പക്ഷെ തെങ്ങിനെ ഒഴിച്ചു കഴിഞ്ഞ ശേഷമുള്ള മാറ്റങ്ങൾ എന്തുണ്ട്?
മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്നൊക്കെ കൂടുതൽ പറഞ്ഞ തെങ്ങുകാരൻ വന്നവനാണ് എന്നോട് പറഞ്ഞ, തെങ്ങുകയറ്റക്കാരൻ പറഞ്ഞ് തെങ്ങിന് കരുത്ത് കൂടുന്നുണ്ട്, പച്ചക്കളറ്, അതാണ് അവർ പറയുന്നതല്ല, തിളക്കം വരുന്നത്, അതാണ് ഏറ്റവും വലിയ.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. നല്ലൊരു തിളക്കം വരുന്നുണ്ട് അല്ലേ? ഓക്കെ.
അതുപോലെ തന്നെ തെങ്ങിൻ്റെ ചുവട്ടിൽ ഞാൻ കളച്ചു നോക്കിയപ്പം നല്ല മണ്ണിരയാണ് സാന്നിധ്യം.
അപ്പൊ മണ്ണിരകളുടെ സാന്നിധ്യം കൂടുതലായിട്ടുണ്ട് അല്ലേ?
അതൊക്കെയാണ് നമുക്ക് പറയാനുള്ള അനുഭവങ്ങൾ.
അനുഭവങ്ങൾ, അതായത് 2 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ബേബിച്ചേട്ടന് കിട്ടിയ ഒരു അനുഭവങ്ങളാണ് ഇന്ന് കർഷകരിലേക്ക് എത്തിച്ചത്. കാരണം അതിൽ വരുന്നത് ഇത്ര മാത്രമാണ്. റബ്ബറിന് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ 15 ദിവസം കഴിയുമ്പോൾ തന്നെ അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പട്ട നല്ല സ്മൂത്ത് ആയി വരുന്നില്ലേ, കടുപ്പം കുറവല്ലേ?
അത് പട്ട വളരെ കടുപ്പം കുറവാണ്. ആ, അതാണ് നമുക്ക് സ്വന്തം വെട്ടുമ്പോഴാണ് അത് അറിയാൻ കഴിയുന്നത്.
അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതെ അതെ
നമ്മളൊരു ടാപ്പിംഗുകാരൻ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും അനുഭവങ്ങൾ പറയാൻ പറ്റില്ല.
അത് അതെ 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 പറയാൻ പറ്റില്ല. അപ്പോ പട്ടയുടെ കനം കുറയുന്നു, അതായത് നല്ല സ്മൂത്ത് ആയി വരുന്നു അല്ലേ?
ഉണ്ട്. ആ, സ്മൂത്താ, കട്ടി കുറവാണ്.
അപ്പോ രണ്ടാമത്തെ ഘടകം
ഏറ്റവും വലുത് നമുക്ക് ചെസ്റ്റിന് ഭാരം കുറവാണ്. അതാണ് പണിയിൽ ടാപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്നത്.
ടാപ്പിങ് സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നു. അത് വളരെ സന്തോഷമാണ്. കാരണം ഇത്തരം അനുഭവങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുമ്പോൾ അത് എത്തുമ്പോൾ അത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവുമ്പോഴാണ് അതിന്റെ ഗുണങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുക. അപ്പൊ അതോടൊപ്പം തന്നെ ബേബിച്ചേട്ടൻ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒട്ടുപാലിന് കനം കൂടുന്നു എന്നുള്ളതാണ്.
കട്ടി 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 കൂടി കട്ടി എന്ന് വെച്ചാൽ നമുക്ക് ഒട്ടുപാല് പിന്നെ ഒരു ശരിക്കും ടാപ്പിങ് നടന്നു കഴിഞ്ഞാൽ ഒരു 45-50 കിലോ ഒട്ടുപാല് ഒരു മാസം കിട്ടുന്നുണ്ട്, കിട്ടും.
കട്ടി കൂടും കിട്ടുന്നുണ്ടല്ലേ?
നന്നായി.
സാധാരണ നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ സാറിന് എത്ര കിട്ടിയിട്ടുണ്ടാവും?
അത് പിന്നെ തൂക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്കൊരു ആണ്ടിൽ ആകെ ഒരു കിണ്ടൽ കൂടുതലൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല.
ആണ്ടിലാകെ കിട്ടുന്ന ഒരു കിൻഡിൽ കൂടുതൽ കിട്ടാത്തടത്ത് ഇത് നമുക്ക്
ഒരു 40-50-നുള്ളിൽ കിട്ടും, തൂക്കം കിട്ടുന്നുണ്ട് മാസത്തിൽ.
50-നുള്ളില് മാസത്തിൽ 50 കിലോ അല്ലെ?
കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
അത് വളരെ ആശ്ചര്യം തന്നെ കേട്ടോ. മാസത്തിൽ, അതായത് ആണ്ടിൽ ഒരു കിൻഡലിനടുത്ത് കിട്ടാത്തടത്തും ഇത് മാസത്തിൽ തന്നെ 50 കിലോന്റെ അടുത്ത് കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വലിയൊരു സന്തോഷത്തിന് ഇട നൽകുന്നുണ്ട് അല്ലെ?
പിന്നെ വളരെ മെച്ചമാണ്.
മെച്ച. അപ്പൊ അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ മണ്ണിരകളുടെ സാന്നിധ്യം എന്ന് പറയുന്നത്.
മണ്ണിരയാണ് ഏറ്റവും നമ്മൾ പെട്ടെന്ന് നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കേസ് കിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
മണ്ണിരയുടെ സാന്നിധ്യം അല്ലെ?
മറ്റേ പറമ്പിൽ മണ്ണിര വളരെ കുറവായിരുന്നു.
ഇപ്പോ അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ഈ ബേബി സാറ് പിന്നെ രാസവളം ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു അല്ലേ?
അത് നന്നായിട്ട് രാസവളം ഞാൻ ആ മഴ ഉണ്ടായിരുന്നോണ്ട് രാസവളം ഇടാന്ന് വിചാരിച്ച് ഞാൻ ചുവട് കളയ്ക്കുമ്പോൾ കട്ടക്കണക്കിനാണ് മണ്ണിര.
ഇടാന്ന് കുറച്ച് ഇടാന്ന് വിചാരിച്ചു.
അതുകൊണ്ട് ഞാൻ
അപ്പൊ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നത്തെ മണ്ണിരകളുടെ സാന്നിധ്യവും ഇപ്പോഴത്തെ മണ്ണിരകളും എങ്ങനെയുണ്ട്?
അതാ പണ്ട് മണ്ണിര കാണുന്നില്ല, ഇപ്പം മണ്ണിര ഉണ്ട് നന്നായിട്ട്.
കാണുന്നില്ല,
അതുകൊണ്ട് ഞാൻ ആ രാസവളം ഇടിയിൽ ഒഴിവാക്കിയിട്ട് ഈ വളം തന്നെയാണ് ഒഴിച്ചത്.
ഒഴിവാക്കിയല്ലേ? തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, കർഷകരുടെ മിത്രമാണ് മണ്ണിര എന്ന് പറയുന്നത് അല്ലെ? ആ മണ്ണിരകള് മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് മരിച്ചു എന്നതിന് തുല്യമാണ്. ആ മണ്ണിരകളെ തിരിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എനിക്ക് തോന്നുന്നു ഇത് നമ്മളൊരു വീഡിയോ ഇവിടെ കർഷകരിലേക്ക് എത്തിക്കുമ്പോൾ ഇതൊക്കെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്, കർഷകർക്ക് സന്തോഷമുളവാക്കുന്ന വാക്കുകളാണ് നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തിലൂടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള കർഷകർ, ഇതുപോലുള്ള ബേബി സാറിനെ പോലുള്ളവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കുക, അദ്ദേഹത്തെ വിളിക്കാനുള്ള സാഹചര്യമാണ് നമ്മൾ ഒരുക്കി തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ തോട്ടങ്ങൾ കണ്ട് സന്ദർശിച്ച് മനസ്സിലാക്കിയതിനു ശേഷം വളപ്രയോഗം ചെയ്യുവാനും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഇതൊരു പരസ്യമായിട്ടല്ല, മറിച്ച് കർഷകർക്ക് ഒരു സന്തോഷകരമായ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇന്ന് കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടേക്കും നമുക്ക് GST ബില്ലോട് കൂടി നമുക്ക് പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത് മനസ്സിലാക്കുക, ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു അല്ലേ?
ഒരു ഒരു തവണ ഉപയോഗിച്ച് നോക്കുക.
അതെ അതെ, ഗുണമുണ്ടെങ്കിൽ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ഇത് തള്ളിക്കളയാ.
അതാണ്.
നിങ്ങളിപ്പോ എല്ലാ വർഷവും ഒരേ വളങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തിയല്ലല്ലോ.
അതാ.
പക്ഷെ ഇപ്പം തീർച്ചയായിട്ടും ബേബിച്ചേട്ടനെ സംബന്ധിച്ച് നോക്കുക, കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മുടെ വളങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ലല്ലോ.
വേറെ ഒന്നുമില്ല.
കുമ്മായം കൊടുക്കേണ്ട ആവശ്യമില്ല, രാസവളം കൊടുക്കേണ്ട ആവശ്യമില്ല, ചാണകം കൊടുക്കണ്ട, കോഴിവളം കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. നമുക്ക് ഈ വളങ്ങൾ മാത്രം കൊടുത്താൽ മതി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത് മനസ്സിലാക്കുക, ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ്. കർഷകരോടുള്ള ഒരു അഭ്യർത്ഥന എന്താണ്?
സാധിക്കുമെങ്കിൽ എല്ലാവരും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുക. അതിനുശേഷം സ്വയം മനസ്സിലാക്കുക. നമ്മൾ പറയുന്നത് വിശ്വസിക്കണ്ട.
അതെ, സ്വന്തം അനുഭവത്തിൽ അവർ വേറൊന്നും വരില്ല. ഇപ്പൊ വേച്ചേട്ടൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്, പക്ഷെ സ്വന്തമായിട്ടുള്ള അനുഭവമാണല്ലോ ഏറ്റവും വലുത് എന്ന് പറയുന്നത്.
അതാണ്.
ആ അനുഭവത്തിലേക്ക് നിങ്ങൾ എത്തണം എന്നുണ്ടെങ്കിൽ ഇത് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാൻ തയ്യാറാവണം. ചെറിയൊരു ഭാഗം, നിങ്ങൾക്ക് എത്ര തോട്ടം ഉണ്ടായിക്കോട്ടെ, ആ തോട്ടത്തിന്റെ ഒരു ഭാഗത്ത് നിങ്ങൾ ഇത് ഉപയോഗിക്കുക, ബാക്കിയുള്ള ഭാഗത്ത് മറ്റു വളങ്ങൾ ഉപയോഗിക്കുക. രണ്ടിന്റെയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ബാക്കിയുള്ളതിലേക്ക് നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു എന്തായാലും 100% ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുപോലുള്ള നിരവധി വീഡിയോകൾ ഈ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ കർഷകരിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യുക. ഇന്ന് ജൈവ കൃഷിയെ നമുക്ക് പരിപോഷിപ്പിക്കാം. യാതൊരുവിധ നമ്മുടെ മനുഷ്യനോ ജീവജാലങ്ങൾക്കോ യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാതെ, ഒരു വിഷമതകളും ഉണ്ടാക്കാതെ നമുക്ക് നമ്മുടെ മണ്ണിനെ തിരിച്ചെടുക്കാം, നമ്മുടെ ജൈവ കൃഷിയെ പരിപോഷിപ്പിക്കാം. കൂടുതൽ വിളവിലേക്കും ചുരുങ്ങിയ ചെലവിലുള്ള വളപ്രയോഗം നമുക്ക് ചെയ്യാം. പ്രത്യേകിച്ച് ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മുടെ തെങ്ങിനെ പോലുള്ള സംവിധാനങ്ങൾക്ക് തടമെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, ചുമ്മാ കാട് കളഞ്ഞ് കാട് ഒഴിവാക്കുക.
തടമെടുക്കാതെ നമുക്ക് ചുമ്മാ ഒന്ന് മണ്ണ് മാറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അതെ, കാട് ഒഴിവാക്കുക, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോ ഒരു ലേബറിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ തടം തുറക്കുന്ന തെങ്ങാണെങ്കിൽ ഒരു 10 എണ്ണല്ലേ തുറക്കുള്ളൂ അല്ലേ?
ആ, അതത്ര ഉണ്ടാവും.
10 എണ്ണം തുറക്കുമ്പോൾ ഒരു 1000 രൂപേന്റെ അടുത്ത് കൂലി കൊടുക്കേണ്ടി വരും. എത്ര തെങ്ങുണ്ട് സാറിന്?
എനിക്കിവിടെ തന്നെ ഒരു 10 എണ്ണേ ഉള്ളൂ.
10 തെങ്ങ്. അപ്പൊ 1000 രൂപ കൂലി കൊടുക്കേണ്ട സമയത്ത് ആ 1000 രൂപയ്ക്ക് നമുക്ക് വളമിടലും ആവും, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ വളത്തിന്റെ പൈസയും കൂടെ അതിലേക്ക് കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റും. 10 തെങ്ങിനാണെങ്കിൽ 1000 രൂപയ്ക്ക് എല്ലാ പരിപാടിയും നടക്കും. അപ്പൊ ചെലവ് കുറഞ്ഞ് നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. കൂടുതൽ വിളവിലേക്ക് എത്തുവാൻ വേണ്ടി നിങ്ങൾക്ക് സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അനുഭവം സാറ് കർഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി കാണിച്ചതിൽ വളരെയധികം നന്ദി, കടപ്പാട്.
നന്ദി, നന്ദി, നമസ്കാരം.
കാരണം ഇത്തരം കർഷകരാണ് സ്വന്തം അനുഭവം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു മനസ്സിന്റെ ഉടമയായാലും സാറിന് പോലുള്ളവർക്കേ പറ്റുള്ളൂ.
ഇതിപ്പോൾ ഞാൻ ആ കമുകിനും മരുന്ന് ഒഴിച്ചതാണ്.
ആഹാ,
ആ കഴിഞ്ഞ കൊല്ലം കായ്ച്ചത്.
ഓക്കെ ഓക്കെ, മരുന്ന്
ഇപ്പം ഒരുപാട് കൊലയുണ്ടായില്ലേ, ആ ഉള്ളത് നല്ല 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 കരുത്തിലാണ്.
നിലനിന്നു അല്ലേ? ഉള്ളത് നല്ല കട്ടിയുണ്ടാവും.
പൊഴിഞ്ഞൊന്നും പോയിട്ടില്ല.
ഓക്കെ, കവുങ്ങിന് എത്ര കവുങ്ങാ ഉള്ളത്?
കാമുക മൂന്നും അഞ്ചാറെണ്ണം വെച്ചതാണ്. അപ്പം അതിനിടയ്ക്ക് ഇങ്ങനെ വെച്ചു, കയറി വന്നതാ.
ആ, അപ്പൊ കവുങ്ങിനും അദ്ദേഹം പരീക്ഷിച്ചിട്ടുണ്ട്.
അതിനായിട്ട് കൃഷി ചെയ്തതല്ല.
ആ ആ അപ്പൊ അതിലും കിട്ടിയതിന് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വലിപ്പം ഉണ്ടാവും.
ക്വാളിറ്റി ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇത് കൂടിയിട്ടുണ്ടാവും അല്ലെ, കനം പച്ച കളറുണ്ടാവും.
അതിനും നല്ല പച്ച കളർ ഉണ്ടല്ലേ, നല്ല പച്ച കളറാണ്.
അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ഉൽപ്പന്നത്തിന്റെ പ്രത്യേകത. പ്രിയപ്പെട്ടവരെ, ഈ അനുഭവങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പുതിയ വീഡിയോയുമായി വീണ്ടും നമ്മൾക്ക് കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം. നന്ദി.
Thank you. Jai Hind.
നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോ ബേബി സാറിന്റെ അനുഭവങ്ങളിലേക്ക് കടക്കും മുമ്പ് നമുക്ക് കമ്പനിയെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ നെറ്റ്സർഫിന്റെ ജൈവവളങ്ങൾ കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ 25-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഏകദേശം 25-ലധികം സംസ്ഥാനങ്ങളിൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെലവ് കുറഞ്ഞ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള വളപ്രയോഗത്തെയാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുകയും അതിന്റെ ഗുണങ്ങൾ ലഭിച്ച അനുഭോക്താവിന്റെ വിവരണം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിരവധിയായിട്ടുള്ള വീഡിയോകൾ ഈ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ചെമ്പേരിയിൽ എത്തി നിൽക്കുമ്പോൾ കർഷകർ ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്ര തോട്ടമുണ്ടായ ഒരു വ്യക്തിയാണെങ്കിലും ഒരു ഭാഗത്തെങ്കിലും നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. ബാക്കിയുള്ള ഏത് വളപ്രയോഗങ്ങൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ ഉപയോഗിച്ചോളൂ. ഇതിന്റെ ഗുണങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോ ബേബിച്ചേട്ടൻ ഉപയോഗിച്ചത് നമ്മുടെ തെങ്ങ്, റബ്ബർ, അതുപോലെ തന്നെ കവുങ്ങ്.
നമുക്കില്ല. പിന്നെ കശുമാവിന് പരീക്ഷിച്ച് കണ്ടിട്ട്.
ഇല്ല, തെങ്ങ്, റബ്ബർ, കശുമാവ് പരീക്ഷിച്ചിട്ടുണ്ട്. കശുമാവ് തുടങ്ങിയ 3 വിളകൾക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. അതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം, അത് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ലാഭങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജൈവ കൃഷിയിൽ ദ്രാവക രൂപത്തിലുള്ള നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ വളങ്ങൾ ഇന്ന് കർഷകർ ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. അതിന്റെയാണ് നമ്മൾ കാണുന്നത്. മൂലകങ്ങൾക്ക് വേണ്ടി, സസ്യങ്ങളുടെ ആവശ്യമായ പ്രധാന മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള NPK, അതുപോലെ തന്നെ 5 ടൺ കാലിവളത്തിനും 11-ലധികം സൂക്ഷ്മമൂലകങ്ങളും അടങ്ങിയ ഷേത്ത് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു. അതിന്റെയൊക്കെ ഗുണങ്ങൾ ഒരുപക്ഷെ ബേബി സാർ ഇപ്പോൾ ഇവിടുന്ന് കർഷകരുടെ മുന്നിലേക്ക് പറയുന്നതാണ്. ഈ പ്രോഡക്റ്റ് പറയുന്നത് ഇത്രയേ ഉള്ളൂ, മണ്ണിന്റെ pH level control ചെയ്യും, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കും എന്നുള്ളതാണ്. അതിന്റെ ഗുണം ലഭിച്ച ബേബിച്ചേട്ടൻ തീർച്ചയായിട്ടും അതിന്റെ ഗുണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്തൊരു മറ്റൊരു ഉൽപ്പന്നമാണ് growth promoter. Root to fruit ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഇലകളിലെ തിളക്കമുണ്ടാക്കുന്ന, പച്ചപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വേരുകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു ഉൽപ്പന്നം കൂടിയാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ 5 ഉൽപ്പന്നങ്ങളും ഒന്നിച്ച് നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് ഓരോ വിളകൾക്കും ആനുപാതികമായിട്ടാണ് നമ്മൾ ഉപയോഗിച്ചു കൊടുക്കുന്നത്. റബ്ബർ ആയിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, ഏലമായിക്കോട്ടെ, ഇന്ന് കാർഷിക മേഖലയിലുള്ള എല്ലാ വിളകൾക്കും നമുക്കിത് ഉപയോഗിക്കാം. പ്രിയപ്പെട്ട ബേബിച്ചേട്ടൻ്റെ അനുഭവമാണ് ഞാൻ എപ്പോഴും ഈ യൂട്യൂബിൽ ഈ വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതാണ്. പക്ഷേ ബേബിച്ചേട്ടനെ പോലുള്ള കർഷകരുടെ അനുഭവം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.